മനസ്സിൻ്റെ ഇൽത്തിഫാത്ത് ഉണ്ടാവും. മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാന്ന് പറഞ്ഞാൽ ഖുശൂ ഇല്ലാതിരിക്കുക. ചില ആൾക്കാർ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നേക്കരം നമ്മൾ മറന്നുപോയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരിക. നമ്മളെ ദുനിയാവിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരിക. എപ്പോഴാ? രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ കയ്യെട്ടിയാലേക്കരം നമുക്ക് ചിലപ്പോൾ ഒക്കെ ഓർമ്മ വരാം. മാലിക് റഹ്മൂന്നയുടെ ഗ്രന്ഥമാണ് മുവത്വ അല്ലേ? അതിൻ്റെ ഷറഹിൽ ഒരു പണ്ഡിതൻ രേഖപ്പെടുത്തിയ ഒരു ചരിത്രം പിന്നെ അതിലുള്ളത് ശരിക്കുണ്ടായൊരു സംഭവമാണ്. അദ്ദേഹം പറയാണ്, അവരുടെ നാട്ടിൽ ഒരു വലിയ പള്ളി, ആ പള്ളിയിൽ നമസ്കാരം നിർവഹിക്കുകയാണ്. അപ്പോൾ നമസ്കാരം കഴിഞ്ഞ് നാലരക്കാലത്തിലെ നിസ്കാരമാണ്. നിസ്കാരം കഴിഞ്ഞപ്പോൾ ഇമാമിനൊരു സംശയം, നാലാണോ നിസ്കരിച്ച് മൂന്നാണോ നിസ്കരിച്ച്. അപ്പോൾ വലിയ പള്ളിയാണ്, കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ പിന്നീട് സൊഫിൽ ഒന്നാം സൊഫിനോട് ചോദിച്ചു, എനിക്കൊരു സംശയം, നമ്മളിപ്പോൾ നാലാ നിസ്കരിച്ച് മൂന്നാ. അപ്പോൾ ഓൽക്കും സംശയം, അപ്പോൾ ഓല് നമുക്ക് സംശയമുണ്ട്, പിന്നെ ചോദിക്കാം. രണ്ടാം സൊഫിനോട് ചോദിച്ചപ്പോൾ ഓൽക്കും സംശയം. അപ്പോൾ എല്ലാവർക്കും സംശയം, നാലാണോ മൂന്നാണോ നിസ്കരിച്ച്. അപ്പോൾ അവരിങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും പിന്നിൽ ആ നാട്ടിലെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു മുത്തവ എന്നൊക്കെ അറിയ പറയുന്ന പിന്നെ അത്യാവശ്യം അറിവുള്ള ഒരു തക്കുവൊക്കെ ഉള്ള ഒരാൾ ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ആ മൂപ്പരാൾക്ക് എന്തായാലും തെറ്റൂല, നമുക്ക് മൂപ്പരാളോട് ചോദിച്ചു നോക്കാം, മൂപ്പരാൾ നിസ്കാരം കഴിയട്ടെ എന്നിട്ട് ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞ് കാത്തുനിന്ന് മൂപ്പരാൾ നിസ്കാരം കഴിഞ്ഞപ്പോൾ ആൾക്കാർ ചോദിച്ചു, അല്ല നമുക്കൊരു സംശയം, നാലാണോ മൂന്നാണോ നിസ്കരിച്ച്? അപ്പോൾ മൂപ്പരാൾ പറഞ്ഞു, ഞാൻ സാധാരണ കയ്യെട്ടി എൻ്റെ ബിസിനസ്സായിട്ടാണ് പോക്കാണ്, ഞാനങ്ങനെ എൻ്റെ ബിസിനസ്സായിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് അങ്ങനെ പോയിട്ട് എല്ലായിടത്തും കഴിഞ്ഞ് അവസാനം നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോഴേക്കിന് ഇമാം സലാം വീട്ടലാണ്. പക്ഷേ ഇന്ന് വഴിക്കെത്തിയപ്പോൾ തന്നെ ഇമാം സലാം വീട്ടിക്കണം. അതിൻ്റെ അർത്ഥം എന്താ? നാല് റക്കാത്ത് കഴിഞ്ഞിട്ടില്ല, ഒരു റക്കാത്ത് ബാക്കിയുണ്ട്. കാരണം നാട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല, അതിൻ്റെ മുമ്പ് സലാം വീട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ശരിക്കും ഉണ്ടായൊരു സംഭവം അദ്ദേഹം രേഖപ്പെടുത്തിയതാണ്. അപ്പോൾ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ ഖുശൂ നഷ്ടപ്പെടുക, അതെന്താണ്? കറാഹത്താണ്.